അപ്പോ ഇന്നും ഇപ്പൊ നിങ്ങൾ തോൽക്കാൻ റെഡി ആയിക്കാരം. പണ്ട് കുപ്പായം മാറ്റി ഞങ്ങളെ ഗ്രൗണ്ടിൽ വന്നപ്പോ തോൽപ്പിച്ച് വിട്ടതാണ്. ഏഹ്
ഇപ്പൊ നിങ്ങളെ ഗ്രൗണ്ടിൽ നിങ്ങൾ ജയിച്ചു, ഞങ്ങളെ ഗ്രൗണ്ടിൽ ഞങ്ങൾ ജയിക്കും, അത്രേ ഉള്ളൂ.
ആ
അത് വളരെ സിമ്പിളാണ്.
അതിനൊന്നും L S G അയക്കണം എനിക്ക് തോന്നുന്നില്ല. കെ കെ ആറിനോട്, അതും ഈ കട്ട ഫോമിൽ നിൽക്കണ കെ കെ ആറിനോട്.
L S G ഇപ്പൊ L S G നല്ല ഫോമിലാണ് നിൽക്കണത്. വലിയ വ്യത്യാസമൊന്നുമില്ല, രണ്ട് പോയിന്റിന്റെ വ്യത്യാസം നമ്മൾ തമ്മിലുള്ളൂ. നിങ്ങൾ രണ്ടാം സ്ഥാനത്തും ഞങ്ങൾ മൂന്നാം സ്ഥാനത്തും.
ഉണ്ട് ഉണ്ട് ആണ്, രണ്ടും അതിന് വ്യത്യാസമുണ്ട്.
ഇന്ന ഇന്നത്തെ മത്സരത്തിൽ ഞങ്ങൾ ജയിക്കുന്നു, കയറുന്നു, അത്രയല്ലേ ഉള്ളൂ. ഒപ്പത്തിനൊപ്പത്തും ഞങ്ങൾ പ്ലേ ഓഫ് സാധ്യതകൾ സജീവമായിട്ട് അവിടെ നിലനിർത്തുന്നുണ്ട്.
ഓക്കെ അതൊക്കെ നിങ്ങളിത് പറഞ്ഞാണ്ടല്ലോ കുപ്പായം മാറ്റി മറ്റേ മോഹൻ ബഗാന്റെ കുപ്പായിട്ടോ. ഇനിയിപ്പോ എന്തായാലും മോഹൻ ബഗാന്റെ കുപ്പായിടണ്ട, അത് നമ്മൾ കണ്ടല്ലോ.
ഇതിപ്പോ പറഞ്ഞാല് അതിപ്പോ ഞങ്ങളെ ഞങ്ങളെ ഉടമസ്ഥർ ഒരേതാണ് ഒരു ഒരു രൂപത്തിൽ അങ്ങനെ ഇട്ടു എന്നുള്ളൂ, മാർക്കറ്റിംഗ് ഭാഗമായിട്ട്.
ആ ഉം ഉം
ഇപ്പൊ ഇന്ന് ഇന്ന് ഞങ്ങൾ ഞങ്ങളെ മൈതാനത്ത് ജയിക്കും.
അതൊക്കെ നിങ്ങൾക്ക് വെറും തോന്നല. അതിനുള്ള ടീമൊന്നും നിങ്ങൾക്ക് ഇല്ല കേട്ടോ കുട്ടികളെ.
ഞങ്ങൾക്ക് ടീമില്ല എന്നൊക്കെ തോന്നലാണ്.
ആ
ഞങ്ങളിപ്പോ കഴിഞ്ഞ എല്ലാം മുംബൈനെ പൊട്ടിച്ചാണ്ട് വരുന്നത്.
ആരപ്പോ Quinton de Kock അല്ലേ നിങ്ങളെ ഓപ്പണർ?
ഞങ്ങളത് എന്താ സൂപ്പറായിട്ട് കളിക്കണം, രാഹുൽ കളിക്കണ്ടല്ലോ.
എന്ത് Quinton de Kock എന്താ കാട്ടണത്?
ആ ഡീകോക്കിന് ചെറിയൊരു പ്രശ്നം.
ഒരു ഫോർ അടിച്ച് മൂപ്പര് പോകും, അത് പേടിയില്ല. ഫ്രീ വിക്കറ്റാണത്.
ഡീകോക്കിന് ആ മൂപ്പരൊക്കെ ഫോമിലായി കഴിഞ്ഞാൽ പിന്നെ പറയാണ്ടോ, നല്ല പ്ലെയറാണ് മൂപ്പരൊക്കെ.
ഏ എവിടെ ആയിട്ടില്ലല്ലോ. ആ ഒരു കളിയിലാണ് മൂപ്പര് അടിച്ചിട്ടാ, ഒറ്റ കളിയിൽ.
അങ്ങനെ ഇപ്പൊ നിങ്ങള് ആ അപ്പൊ ഞങ്ങളിതിലിപ്പോ ബാക്കിയുള്ളവർ അടിക്കണ്ടല്ലോ, രാഹുൽ അടിക്കണ്ട്, സ്റ്റോയിനിസ് ഉണ്ട്, പൂരുണ്ട്, അതുപോലെ തന്നെ ബയോ ബഡോണി ഉണ്ട്.
ആ ആ ഭയങ്കര അടിയാണ്. സ്റ്റോയിനിസ് ഒക്കെ ആ സി എസ് കെ നായിട്ട് ഒരു കളി കളിച്ചെന്നല്ലാതെ ഞങ്ങൾക്ക് അതൊന്നും വിഷയമല്ല.
കഴിഞ്ഞ കളിയിലും ഫിനിഷ് ചെയ്ത മൂപ്പർ തന്നെയാണ്.
എത്ര സ്റ്റോയിനിസ് ഞങ്ങൾക്ക്, ഞങ്ങളെ ചെക്കന്മാര് പെരുപ്പ സ്റ്റാർക്കൊക്കെ കഴിഞ്ഞ കളിയിൽ എറിഞ്ഞിട്ട് അങ്ങോട്ട് ഊപ്പാട കളിക്കി വിട്ടു.
ഉം. ഇങ്ങക്കത്തെ ഇങ്ങള് ഏ- ഏതോ ഒരു കളിയിലാണ് മിന്നി, അത്ര തന്നെ ഉള്ളു.
ആ പിന്നെ ഞങ്ങൾ അർഷിദ് റാണെന്ന് വരും, കഴിഞ്ഞ കളി ഇല്ലാത്ത നോക്കണ്ട.
കൊട്ട ആ മൂപ്പ ആ മൂ മൂപ്പരൊരവസ്ഥയാണ് ഞാൻ നോക്കണത്.
ഈ I P L നല്ല ഉഷാറായിട്ട് വരുന്ന ഒരു കുട്ടികളാണ്. എന്താ ആ
അതായത് വിക്കറ്റ് കിട്ടിയാല് ഒരു അടുക്കും ചിട്ടൊക്കെ വേണ്ട, അതൊക്കെ വേണല്ലോ.
അത് ഇപ്പൊ മറ്റേ ഇതിന് വന്നൊന്നുമല്ലല്ലോ, കളിച്ചല്ലേ, ക്രിക്കറ്റ് കളിച്ചല്ലേ, അപ്പൊ അങ്ങനെയൊക്കെ മതി.
ഉം ഉം ഉം. അല്ല, അതിനുള്ള കിട്ടിയല്ലോ മൂപ്പർക്ക്, അത് വേറെ കാര്യം, കിട്ടിയല്ലോ.
ആ
ഇനിയിപ്പോ മൂപ്പര് വന്ന് എഴുതിയാണ്ട് മൂപ്പര് ഇപ്പൊ വന്ന് എഴുതിയാണ്ട് ഇപ്പൊ ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല.
അതിപ്പോ ഇവിടെ പണ്ട് ആരൊക്കെ എന്തൊക്കെ കാട്ടീനെ ക്രിക്കറ്റൊക്കെ എടുത്തിട്ട്. ആ നിങ്ങളൊരു തല്ലും തല്ലൂല.
ഞങ്ങൾ തല്ലാള് തല്ലും, അത് വേറെ കാര്യം. പിന്നെ ഞങ്ങളെ ബൗളർമാരെ ഞങ്ങൾക്ക് കിട്ടും, സൂപ്പർ ബൗളർമാരാണ് ഞങ്ങളുടെയൊക്കെ ഒരു.
എന്താ ആരപ്പം നിങ്ങൾക്ക് അത്ര വലിയ ബൗളർമാരുള്ളത്? ഞങ്ങളെ ഫിൽസാൾട്ടും നാരായണനും കൂടി അങ്ങ് അടിച്ചു തുടങ്ങിയാൽ ഒരു ബൗളർമാരും ഒന്നല്ല.
ഉം. എന്താ അടിച്ചു തുടങ്ങല്? കഴിഞ്ഞ കളിയിലൊക്കെ കണ്ടന്നെയാണ്. കഴിഞ്ഞ കളിയിൽ ആ വെങ്കടേഷ് അയ്യർ മാത്രം അടിച്ചുകൊണ്ട് ജയിച്ചാണ്.
കഴിഞ്ഞ കളിയിൽ മാത്രം മതി, ഒരാളല്ലെങ്കിൽ മറ്റാള് വരും.
ഉം ഉം.
ഇനി അതല്ലെങ്കിൽ നിങ്ങൾ പാണ്ഡനെ ഇറക്കും. മനീഷ് പാണ്ഡെ കണ്ടില്ലേ കഴിഞ്ഞ കളിയിൽ നല്ല ഉഷാറായിട്ട് ടീമിനെ കൊണ്ടുവന്ന്.
അതൊക്കെ എന്തോണോ ഭാഗ്യത്തിനൊക്കെ.
അപ്പൊ ആ ചുരുക്കി പറഞ്ഞാല് ഇവർ രണ്ടാളും കൂടി അടിച്ചു. ഇനി അടിച്ചില്ലേ പിന്നാലെ ഒരാൾക്കാരുണ്ട്, വെങ്കടേഷ് അയ്യരും Shreyas iyer ഉം ആന്ദ്രേ Russell ഉം ഒക്കെ കൂടി അങ്ങനെ നേരത്തെ വിടും.
ഉം. ഞങ്ങള് പറഞ്ഞാല് ഞങ്ങളെ Mohsin Khan, Krunal Pandya, അതുപോലെ Ravi Bishnoi ഒക്കെ സൂപ്പറായിട്ട്, Krunal Pandya സൂപ്പറായിട്ട് ബോൾ സ്ഥിരതയോട് കൂടി ബോൾ എറിയണ പ്ലെയറാണ്.
മോശം Khan Krunal Pandya കണ്ട് എറിഞ്ഞാ മതിയാവും. ആണ്. ആ ഇന്നിപ്പോ അതൊക്കെ കിട്ടും
ഒരു കിട്ടലുമില്ല. നിങ്ങളെ നിങ്ങളെ ടീം എക്സ്പോസ് ആയി എന്നുള്ള കഴിഞ്ഞ മുംബൈക്കെതിരെ കണ്ടാണ് വരി വരിക്ക് ഇങ്ങനെ പോരുന്നു.
മുംബൈക്കെതിരെ. ആ ചില കളികളിലപ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും.
പിന്നെ ആ വെങ്കടേഷ് അയ്യർ മാത്രം കളിച്ചോണ്ട് പിന്നെ മുംബൈ അത്രയും നിർഗുണന്മാരായോണ്ട് ഓലാണ് തോറ്റു, അത്ര വേറെ കാര്യം.
ചില കളിയിൽ അങ്ങനെ വിക്കറ്റ് വെക്കുന്നുള്ളൂ.
ഉം ഉം.
പക്ഷെ ഞങ്ങള് അമ്പന്റെ ഏറൊക്കെ എന്ത് ചെയ്യുന്നു അന്നത്തെ സ്റ്റാർക്കിന്റെ ഏറൊക്കെ. പിന്നെ സുനിൽ നാരായണ എല്ലാ കളിയിലും പേര് വേറാണ്.
ആർക്കിന്റെ ഉം അതൊന്നും
ഓൻ ബാറ്റ് കൊണ്ടും അടിച്ചും ബോളുകൊണ്ട് കീടില് ഏറ് കയറി.
ബാറ്റ് കൊണ്ട് നാല് വി സി സി ആയിട്ട് കിട്ടിയായിട്ടേ ഉള്ളൂ.
ഏ ആ ആ കിട്ടും കിട്ടാനുള്ള ഈ ഇത് ബാറ്റ് കൊണ്ട് അടിച്ചാനാണ് ഈ വിടുന്നത്, ഇല്ലാതെ വെറുതെ നിൽക്കാനല്ല.
അല്ലെങ്കിൽ നേരത്തെ കാലത്ത് പോരല്ലോ. ഞങ്ങ അല്ല, ഈ പറഞ്ഞ സാൾട്ടാണെങ്കിലും നരേനൊക്കെ ആണെങ്കിലും ഫസ്റ്റിൽ തന്നെ ഔട്ടാകും, അത് വേറെ കാര്യം.
ആ ആ അതൊക്കെ വെറും തോന്നല. ഞങ്ങൾ എന്നിട്ട് അങ്ങോട്ട് വന്നല്ലോ നിങ്ങൾ എല്ലാരും കൂടി കുപ്പായൊക്കെ മാറ്റിയാണ്ട് എന്നിട്ട് ഇത്
ഉം. അതിപ്പോ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെ നിങ്ങളെ സ്റ്റേഡിയത്തിൽ നിങ്ങൾ ജയിച്ചു, അത്രേ ഉള്ളൂ.
ആ നിങ്ങളെ സ്റ്റേഡിയത്തിലും ഞങ്ങൾ ജയിച്ചു, അത്രേ ഉള്ളൂ.
അതൊക്കെ തോന്നൽ മാത്രമാണ്.
ആ Shreyas iyer ഇപ്രാവശ്യം ചരിത്രം കുറിക്കാനാ വന്നിക്കണത്.
ഇന്ന് എന്തായാലും ഞങ്ങൾ ജയിക്കും. ഉം. ഉം.
പത്ത് കളി കഴിയുമ്പോ ഏഴ് ജയം മൂപ്പർ ജയിച്ചിട്ടുണ്ടെങ്കിലേ അടുത്ത് ജയിക്കാനും അറിയാം.
ഉം.